നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? ധനുമാസത്തിലെ തിരുവാതിര എന്ന് പറഞ്ഞാൽ ഒരുപാട് ആഘോഷങ്ങളുണ്ട്. അതും ലേഡീസിനോടനുബന്ധിച്ചുള്ള മിക്ക ആഘോഷങ്ങളും. അപ്പൊ എനിക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ആകെ തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കുക എന്നുള്ള. അപ്പം സൺഡേയും കൂടെ അല്ലേ, അപ്പൊ ഞാൻ വിചാരിച്ചൊന്ന് ഉണ്ടാക്കാന്ന്. ഇത് സാധാരണ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയ കിഴങ്ങ് വർഗ്ഗങ്ങളും പയറുവർഗ്ഗമൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കട്ടെ. വളരെ സിമ്പിളായിട്ട് അധികം മസാലകളൊന്നും ചേർക്കാത്ത ഒരു പുഴുക്കാണ്. അപ്പൊ ഈ വ്രതമൊക്കെ എടുക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കട്ടെ. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. തിരുവാതിര പുഴുക്ക് ഉണ്ടാക്കാനായിട്ട് അര ഗ്ലാസ് വൻപയർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ഗ്ലാസ് മുതിര എടുത്തിരിക്കണം കേട്ടോ. ഇത് 2-3 മണിക്കൂർ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം വാഷ് ചെയ്ത് വെച്ചിരിക്കണതാണ്. മുതിര ഒന്ന് വറുത്തതിന് ശേഷം വെള്ളത്തിലിടാം. ഇപ്പോൾ സാധാരണ ഞങ്ങൾ തോരൻ വയ്ക്കുമ്പോൾ മുതിര വറുത്തതിന് ശേഷമാണ് ചെയ്യാറ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. ഒരു 100 ഗ്രാം ചേന എടുക്കുക. പിന്നെ ഒരു നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ കൂർക്ക ധാരാളമുണ്ട്, അപ്പോൾ അത് ഉപയോഗിക്കാം. ചെറുകിഴങ്ങ് ഉപയോഗിക്കാം. ഇതിലേക്ക് അരയ്ക്കുന്നതിനായിട്ട് 2 കപ്പ് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യുക, ഈ വൻപയറും മുതിരയും കൂടി ഉണ്ടല്ലോ, അത് രണ്ടും കൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉപ്പൊന്നും ഇടാതെ 2 വിസിലടിച്ചെടുക്കാം കേട്ടോ. അത് വേകുമ്പോഴേക്കും നമുക്ക് ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കുറച്ച് വലിപ്പത്തിൽ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് വെന്തുടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. പയർ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച പയറും മുതിരയും കൂടി ഈ വലിയ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഇതിൻ്റെ അകത്ത് കൊള്ളൂല ഈ പീസസ് എല്ലാം കൂടി ഇട്ട് വരുമ്പോഴേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ കിഴങ്ങ് വർഗ്ഗങ്ങളും കായൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ തീരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് കിട്ടും. ഇത് വേകുമ്പോഴേക്കും നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന നാളികേരത്തിൽ 1 ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ തന്നെ ചേർത്തോളൂ കേട്ടോ. അത് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇത് ഇനി ഒന്ന് നമുക്ക് മിക്സിയിലിട്ട് ഒരടി അടിച്ചെടുത്താൽ മതി. നമ്മൾ അവിയലിനൊക്കെ അരക്കില്ല അതേപോലെ കേട്ടോ. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. കട്ട് ചെയ്തിട്ടിരുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളും കായെല്ലാം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അരച്ച് വെച്ചിരിക്കണ അരപ്പൊഴിച്ചു കൊടുക്കാം. നാളികേരം ചെറിയ ജീരകം കൂടി അരച്ചിരിക്കണത്. അധികം വെള്ളമില്ലാണ്ട് കേട്ടോ അരച്ചിരിക്കണത്.
അരപ്പും പീസസ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലൂടെ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഒന്ന് തുറന്ന് നോക്കട്ടെ നമുക്ക്. തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. തിരുവാതിര പുഴുക്ക് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ മസാലകളൊന്നും അധികം, മുളക് പൊടിയും കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് ചേർക്കുന്നുള്ളൂ. അതുപോലെ തന്നെ കടുക് കാച്ചി ഒഴിക്കുന്നില്ല. നമ്മൾ വെളിച്ചെണ്ണയും കറിവേപ്പില മാത്രം ലാസ്റ്റ് ഇടുന്നുള്ളൂ. ആ ഒരു സ്മെല്ല് മാത്രം മതി നമുക്കത് കഴിക്കാനായിട്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.